ഹായ് ഹലോ, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിലുള്ള ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നാടനായിട്ട് നാടൻ രീതിയിലുള്ള ഒരു നാല് മണി പലഹാരം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ചെറിയ ആദ്യം രണ്ടെണ്ണമാണ് എടുത്തത്, അപ്പോൾ ചെറുതായതുകൊണ്ട് ഒന്നുകൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണമാണ് ഞാൻ മൊത്തത്തിൽ എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് അതിതുപോലെ ഒന്ന് നീളത്തിൽ നെടുകെ കീറിയതിന് ശേഷം കട്ട് ചെയ്യാം. വലിയ പഴമാണെങ്കിൽ നാലായിട്ട് കീറാം, ഞാനിപ്പോൾ രണ്ടായിട്ടാണ് കീറിയെടുത്തേക്കുന്നത്. അപ്പോൾ ഈ പഴമെല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് ആദ്യം ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വൈകിട്ട് നമുക്ക് ചാ ഒരു കട്ടൻ്റെ കൂടെയൊക്കെ കുടിക്കാൻ പെട്ടെന്ന് എന്തെങ്കിലും വേണമെന്നൊന്ന് ആഗ്രഹം തോന്നിയാൽ പഴം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഒത്തിരി സമയമൊന്നും ആവത്തില്ല. അതുപോലെ തന്നെ ഒത്തിരി സാധനങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. അപ്പോൾ അതാ അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കതിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ഇതിലേക്കിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി വെന്തളിഞ്ഞ് പോകരുത്. ജസ്റ്റ് ഒരു മിനിറ്റ്, അല്ലെങ്കിൽ ഇതിപ്പോൾ വലിയ പഴുത്തിട്ട് ഒത്തിരി അങ്ങ് പഴുത്തിട്ടില്ല. പഴുത്ത് കഴിഞ്ഞാൽ ഒരുപാട് പഴുത്താണെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി മാറ്റിയെടുക്കാം. വെന്ത് പോകരുത്. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് അത്രയും മതിയാവും. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് വഴറ്റി നമുക്ക് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഞാൻ എനിക്കൊരു കൊതി തോന്നിയപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ അത് വീഡിയോ എടുത്തെന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞ് അത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പാന് ചൂടാക്കി അതിലേക്ക് നെയ്യൊഴിച്ചു. കുറച്ച് എന്താ പറയുക കശുവണ്ടി ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്തതിന് ശേഷം ഞാൻ ഒരു കപ്പ് തേങ്ങ ചെറിയൊരു കപ്പിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിൻ്റെ ആ പച്ച മണം ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ആ ജലാംശമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. ഒത്തിരി മൂത്തൊന്നും പോകരുത്. അപ്പോൾ അതും ഒന്ന് നെയ്യിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ ശർക്കര, പൊടിച്ച ശർക്കര നമ്മൾ ഇപ്പോൾ നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുമല്ലോ, അത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആവശ്യാനുസരണം കുറച്ച് ആദ്യം ഇട്ട് കൊടുത്തു. അപ്പോൾ മധുരം കുറവ് പോലെ തോന്നിയതുകൊണ്ട് വീണ്ടും കുറച്ചുകൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഞാനിവിടെ ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ ഏലക്കയുടെ മണവും ആ നെയ്യുടെ മണവും തേങ്ങയുടെ മണവും എല്ലാം കൂടെ, അയ്യോ എന്താ മണം. അപ്പോൾ ഇനി അതിലേക്ക് ഇത്രയും മതിയാവും. ഇനി നമുക്കതിലേക്ക് തീ നല്ല സിമ്മിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാൻ തീ ഓഫ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിതാ പഴം ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ നാല് മണി പലഹാരം ഇവിടെ റെഡിയാണ്. അപ്പോൾ കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ലാത്ത രുചിയാണ്. ഇതൊക്കെ നമ്മുടെ പണ്ടുള്ള നമ്മുടെ എന്താ പറയുക, നമ്മുടെ അമ്മയപ്പനൊക്കെ നമുക്ക് നമ്മുടെ അമ്മമാർ നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി തന്നിട്ടുള്ള പലഹാരങ്ങളാണ്. ഇതൊന്നും പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ അതാ ഇത്രയും മതി. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം, മാറ്റി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണേ. എൻ്റെ ചാനലൊന്നും മറക്കാതെ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.